ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
ദേശീയപാത പുതുക്കാട് പോലീസ് സ്റ്റേഷന് സമീപം K S R T C bus ഓട്ടോറിക്ഷയിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ഓട്ടോറിക്ഷ യാത്രികൻ മരിച്ചു. പാലപ്പള്ളി കാരികുളം സ്വദേശി പറമ്പൻ വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള മമ്മൂദാണ് മരിച്ചത്. അപകടത്തിൽ മമ്മൂദിന്റെ ഭാര്യ തായുമ്മ, മകൾ ഷാനിദ, ഓട്ടോ ഡ്രൈവർ കുഞ്ഞുമുഹമ്മദ് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ ഏഴരയോടെയായിരുന്നു അപകടം. ഗുരുതരമായി പരിക്കേറ്റ മമ്മൂദ് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് മരിച്ചത്. മമ്മൂദിന്റെ ചികിത്സയ്ക്കായി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. യു ടേണിന് സമീപം പെട്ടെന്ന് ബ്രേക്കിട്ട കാറിൽ ഇടിക്കാതിരിക്കാൻ നിർത്തിയ ഓട്ടോറിക്ഷയുടെ പിറകിൽ ബസ് വന്നിടിക്കുകയായിരുന്നു. പുതുക്കാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.